പോളിംഗ് ശതമാനം കുറയാനുള്ള കാരണം സംസ്ഥാന തലത്തിൽ കോൺഗ്രസിനോടുള്ള ആളുകളുടെ ഒരു നിലപാടിൽ ഉണ്ടായിട്ടുള്ള മാറ്റമാണ്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇന്ത്യയിൽ മതനിരപേക്ഷതയ്ക്കും ജനാധിപത്യത്തിനും എതിരായുണ്ടാകുന്ന പ്രവർത്തനങ്ങളോട് കൃത്യമായി ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന ബോധ്യത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ഒരു വലിയ വിഭാഗം ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് കേരളത്തിലെ. അപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിച്ചിരുന്ന, കോൺഗ്രസിൽ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ആ വലിയ വിഭാഗം ആളുകൾ അവർ ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും അതിനെ വളരെ നിസ്സംഗതയോടുകൂടിയാണ് സമീപിച്ചത്. അത് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെല്ലാം വളരെ വ്യക്തമായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇടതുപക്ഷ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗങ്ങളിൽ വലിയ ആൾക്കൂട്ടവും വലിയ ആവേശവും ഉണ്ടാകുമ്പോൾ UDF കേന്ദ്രങ്ങളിൽ ഒരു വല്ലാത്ത നിസ്സംഗതയും അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് നിന്ന് പൊതുവെ ആളുകൾ വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യവും എല്ലാവരും ശ്രദ്ധിച്ചതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.